അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധ നയനങ്ങളെക്കുറിച്ച് ഗ്രന്ഥങ്ങളിലൂടെ ധാരാളം പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്നുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധ നയനങ്ങൾ, കാഴ്ച ശക്തി, ഇതിനൊക്കെ വ്യത്യസ്തമായിട്ട് തന്നെ സെപ്പറേറ്റ് ചെയ്ത് തന്നെ വിശാലമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒരിക്കലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും നിസ്കാരശേഷം മുത്തുനബി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ റുക്കുവും സുജൂദും നിസ്കാരത്തിലെ എല്ലാ കർമ്മങ്ങളും എനിക്ക് കാണാം. എനിക്ക് മുന്നോട്ട് കാണുന്നത് പോലെ തന്നെ പിന്നോട്ടും കാണാനുള്ള ശേഷി അള്ളാഹു നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ ഇബാദത്തുകളിൽ നിങ്ങൾ ശ്രദ്ധ പുലർത്തണം. ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുഹമ്മദിൻ്റെ പ്രവർത്തനം ഏതൊരു തെറ്റിന് നിയന്ത്രണത്തിലാണോ അവരാണ് സത്യം. ഞാൻ കണ്ടത് നിങ്ങളും കാണുമായിരുന്നുവെങ്കിൽ നിങ്ങൾ ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ കരയുമായിരുന്നു എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധ നയനങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു മുന്നോട്ട് കാണുന്ന അതേ കാഴ്ച ശക്തി തിരിച്ച് പിന്നോട്ടും കാണാറുണ്ടായിരുന്നു. അതിനുള്ള ശേഷി, അതിനുള്ള കഴിവ് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിരുന്നു എന്നുള്ളത് ഹദീസിലൂടെ നമുക്കറിയാം. സ്വഹാബി വര്യർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, അല്ലയോ തിരുദൂതരെ, അങ്ങ് എന്താണ് കൂടുതലായി കണ്ടിട്ടുള്ളത് എന്ന് ചോദിച്ച സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ സ്വർഗത്തെയും നരകത്തെയും കണ്ടിട്ടുണ്ട്, അവിടുത്തെ വിശേഷണങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് സ്വഹാബത്തിനോട് മറുപടി പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്രമാത്രം ഒരു സാധാരണ മനുഷ്യർ കാണുന്നതിനേക്കാൾ കൂടുതൽ ഏറ്റവും വലിയ കാഴ്ച ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാണാനുള്ള പെർമിഷൻ, അതിനുള്ള ശേഷി അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുണ്ട്. ഈ വിഷയ സംബന്ധിയായി ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹും പറഞ്ഞിട്ടുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നയനങ്ങൾക്ക് കൊടുത്ത ഏറ്റവും വലിയൊരു കഴിവായിരുന്നു മുന്നോട്ട് കാണുന്ന അതേ ശേഷിയിൽ പിന്നിലേക്കും കാണാനുള്ള ശേഷി കണ്ണുകൾക്കുണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ പറയുന്ന സമയം അത് നമ്മൾ പിന്നോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് കാണുന്ന ശേഷിയല്ല, മറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എല്ലാ ഇടങ്ങളിലും ഒരേ സമയത്ത് കാണാൻ പറ്റുന്ന രൂപത്തിലുള്ള ശേഷി ഉണ്ടായിരുന്നു എന്നാണ് പണ്ഡിതന്മാർ വിവക്ഷിക്കുന്നത്. ഇമാം ബൈഹക്കി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിലും പറയുന്നു, പകലിൽ എത്രമാത്രം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാണാറുള്ള ശേഷി ഉണ്ടായിരുന്നു, അതേ പ്രകാരം രാത്രിയിലും ആ പരിസര പ്രദേശങ്ങളൊക്കെ കാണാനുള്ള ശേഷി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നു. പകലിൽ കാണുന്ന അത്രമാത്രം ക്ലിയറിൽ രാത്രിയിലും കാണാനുള്ള കഴിവ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നു. ഇതെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണിൻ്റെ ആന്തരിക കഴിവായിട്ട് നമുക്ക് എണ്ണാവുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണുകളുടെ ബാഹ്യ കഴിവുകളും ധാരാളം ഹദീസുകളിലൂടെ പറയുന്നുണ്ട്. അലി റളിയല്ലാഹു അൻഹും ഹസൻ റളിയല്ലാഹു അൻഹും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേത്രങ്ങൾ കറുത്ത നിറത്തിലുള്ളതായിരുന്നു. രോമം തിങ്ങിയ രണ്ട് പിരികങ്ങളും കൂടിച്ചേരാത്ത രൂപത്തിലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകതയായിരുന്നു. അവിടുന്ന് പിറകിലേക്ക് നോക്കുകയാണെങ്കിൽ തല മാത്രം തിരിഞ്ഞു നോക്കാതെ ശരീരമാസകലം തിരിഞ്ഞ് നോക്കുന്നൊരു പതിവ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നു. കള്ളനോട്ടം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമില്ലായിരുന്നു, അവിടുന്ന് നോക്കാറുമില്ലായിരുന്നു. അവിടുത്തെ കണ്ണിൻ്റെ വെളുപ്പിൽ നേരിയ ചുവപ്പ് കലർന്ന വെള്ള നിറമായിരുന്നു. അത് പ്രവാചകത്വത്തിന്റെ അടയാളമാണ് എന്ന് പലരും വിശേഷണം പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹു യമനിൽ വെച്ച് പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കെ ഒരു പണ്ഡിതൻ അടുത്തു വന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ചോദിച്ചു, അവിടുത്തെ കണ്ണിന്റെ വെള്ളയിൽ ചുവപ്പ് നിറം കാണാറുണ്ടായിരുന്നോ എന്ന് ചോദിച്ച സമയത്ത് അലി റളിയല്ലാഹു അൻഹു മറുപടി നൽകിയപ്പോൾ ആ പുരോഹിതൻ മറുപടി പറഞ്ഞു, ആ പ്രവാചകത്വത്തിൽ ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അവിടുന്ന് പ്രവാചകനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് മറുപടി പറഞ്ഞതായി അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുനയനങ്ങളിൽ സുറുമ ഇടാതെ തന്നെ ആ സുറുമ ഇട്ടതുപോലെയുള്ളൊരു കളറ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാം. തിരുനയനങ്ങളിലെ പ്രത്യേകതകൾ ധാരാളം ഹദീസുകളിൽ ഉണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും പറയണം. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.